Hello friends, healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കായത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ദഹന പ്രശ്നങ്ങൾക്ക് ദഹനക്കേട്, ഗ്യാസ്, വയർ വീർത്തിരിക്കുക, അസിഡിറ്റി എന്നിവയെ തടയാൻ കായത്തിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ സഹായിക്കും. അതിനാൽ കായം ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നിങ്ങളുടെ ദഹന പ്രശ്നങ്ങൾക്ക് ഒരു മികച്ച പരിഹാരമാണ്. ആർത്തവ വേദനയ്ക്ക് പരിഹാരം. ആർത്തവ സംബന്ധമായ വേദന പരിഹരിക്കുന്നതിനും കായം സഹായകമാണ്. അടിവയറ്റിലെ പേശികളെ സുഗമമാക്കാൻ ഇവ സഹായിക്കുന്നു. ഇതിലൂടെയാണ് ആർത്തവ സമയത്തുണ്ടാകുന്ന വയറുവേദന കുറയ്ക്കുന്നത്. ശരീരഭാരം കുറയ്ക്കുന്നു. നിങ്ങളുടെ മെറ്റബോളിസം വർദ്ധിപ്പിക്കാൻ കായം കലക്കി വെള്ളം കുടിക്കുന്നത് സഹായിക്കുന്നു. ഉയർന്ന ഉപാപചയ നിരക്കിലൂടെ ശരീരഭാരം കുറയ്ക്കാൻ സാധിക്കും. കായവെള്ളം കുടിക്കുന്നത് വേഗത്തിൽ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഒരു ഗ്ലാസ് ചെറു ചൂടുള്ള വെള്ളത്തിൽ അല്പം കായപ്പൊടി ചേർത്ത് വെറും വയറ്റിൽ കുടിക്കാവുന്നതാണ്. ക്യാൻസറിനെ പ്രതിരോധിക്കുന്നു. കായം ഒരു ശക്തമായ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇത് പതിവായി കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലെ കോശങ്ങളെ ഫ്രീ റാഡിക്കലുകളിൽ നിന്ന് സംരക്ഷിക്കുന്നു. ഇത് നിങ്ങളെ ക്യാൻസറിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. ശ്വാസകോശ പ്രശ്നങ്ങൾക്ക് ശ്വാസകോശ രോഗങ്ങൾക്കും ചുമ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കുമെതിരെ കായം പ്രവർത്തിക്കും. സാധാരണ ചുമയായാലും വരണ്ട ചുമ, ബ്രോങ്കൈറ്റിസ്, ആസ്മ തുടങ്ങിയവയായാലും അത് ശമിപ്പിക്കുന്നതിന് കായം കഴിക്കാം. ഇതിനായി കായം തേനിൽ ചാലിച്ച് കഴിക്കുകയോ പയർവർഗ്ഗങ്ങൾ, സാലഡുകൾ, പച്ചക്കറികൾ എന്നിവയ്ക്കൊപ്പം കഴിക്കുന്നതോ നല്ലതാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു. രക്തസമ്മർദ്ദ പ്രശ്നമുള്ളവർ കായം ചേർക്കുന്നത് ഉത്തമമാണ്. കായത്തിന് രക്തം നേർപ്പിക്കാനുള്ള കഴിവുണ്ട് എന്നാണ് വിദഗ്ധർ പറയുന്നത്. അതിനാൽ BP രോഗികൾ കായം ചേർത്ത ഭക്ഷണം ദിവസേന കഴിക്കുന്നത് സിരകളിൽ രക്തം കട്ടപിടിക്കുന്ന പ്രശ്നം ഉണ്ടാകുന്നില്ല. കൂടാതെ രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് ഇത് സഹായകമാണ്. തലവേദനയ്ക്ക് പരിഹാരം. സാധാരണയായി തലവേദനയുടെ പ്രശ്നം തലയിലെ ധമനികളെ വീക്കം മൂലമാണ് ഉണ്ടാകുന്നത്. ദിവസവും കായം കഴിക്കുന്നത് തലവേദനയുടെ പ്രശ്നത്തിൽ നിന്ന് മുക്തി നൽകും. കടുത്ത തലവേദനയുള്ള സമയത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ 2 നുള്ളു കായമിട്ട് തിളപ്പിച്ച് വെള്ളം ചെറു ചൂടോടെ ദിവസത്തിൽ 2 തവണ കുടിക്കാവുന്നതാണ്. ചർമ്മത്തിന് പ്രായാധിക്യം മൂലമുണ്ടാകുന്ന ചുളിവുകളും മറ്റും അകറ്റാൻ നല്ല മരുന്നാണ് കായം. റോസ് വാട്ടറിൽ അല്പം കായം ചേർത്ത് മുഖത്ത് തേച്ച് പിടിപ്പിക്കുന്നത് മുഖക്കുരു അകറ്റാൻ ഉപകരിക്കും. കായം ആൻറ്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമായതിനാൽ തന്നെ ഇത് ചർമ്മകാന്തിക്കും ഏറെ നല്ലതാണ്. ഷുഗർ നിയന്ത്രിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ കായം കഴിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സാധിക്കുന്നു. ഇത് പാൻക്രിയാസ് കോശങ്ങളെ ഉത്തേജിപ്പിക്കുകയും കൂടുതൽ ഇൻസുലിൻ സ്രവിക്കുകയും ഇത് നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയെ കുറയ്ക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് കായം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെയും കായം ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കായത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.